പ്രവർത്തനരഹിതമായ ഗുരുവായൂർ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ മറവിൽ ചക്കംകണ്ടം പുഴയെയും തെക്കൻ പാലയൂർ ചക്കംകണ്ടം പ്രദേശങ്ങളെയും കക്കൂസ് മാലിന്യം കൊണ്ട് മൂടുന്ന ഗുരുവായൂർ എംഎൽഎയുടെയും വാർഡ് കൗൺസിലറുടെയും മുനിസിപ്പാലിറ്റികളുടെയും തലതിരിഞ്ഞ കാഴ്ചപ്പാടിനെതിരെ യുഡിഎഫ് പാലയൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. വർഷങ്ങളായി മാലിന്യ ദുരിതം അനുഭവിക്കുന്ന പാലയൂർ പ്രദേശവാസികളുടെ വിഷയത്തിൽ ചാവക്കാട് നഗരസഭ 13-ാം വാർഡ് കൗൺസിലറുടെ മൗനം പ്രദേശവാസികളോടുള്ള വെല്ലുവിളിയാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ പറഞ്ഞു.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലയൂർ, തെക്കൻ പാലയൂർ നിവാസികൾ അനുഭവിക്കുന്ന യാതനകളാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് കോടിക്കണക്കിന് രൂപ ചിലവാക്കിക്കൊണ്ട് ഇവിടെ ഒരു ട്രീറ്റ്മെന്റ് പ്ലാന്റ് പണിയുകയും ആ ട്രീറ്റ്മെന്റ് പ്ലാന്റ് പണിത് അത് കംപ്ലീഷൻ ചെയ്യാതെ, അത് പ്രവർത്തന യോഗ്യമാക്കാതെ, അതിപ്പോഴും പ്രവർത്തിക്കാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് 28-ാം തീയതി, കഴിഞ്ഞ മാസം 28-ാം തീയതി ഗുരുവായൂർ നഗരസഭ മറ്റൊരു തീരുമാനം കൂടി കൈക്കൊള്ളുന്നത്. ഗുരുവായൂരിലെ മുഴുവൻ ഹോട്ടലുകളിലെയും ആ പ്രദേശത്തെ മുഴുവൻ ലോഡ്ജുകളിലെയും സെപ്റ്റിക് മാലിന്യം ഈ പ്ലാന്റിലേക്ക് കൊടുന്ന് അടിക്കുവാനുള്ള തീരുമാനം.
കഴിഞ്ഞ ദിവസം ചേർന്ന നഗരസഭാ കൗൺസിലിൽ അടിയന്തര പ്രമേയമായി ചക്കംകണ്ടം മാലിന്യ വിഷയം ചർച്ച ചെയ്യണം എന്ന് പ്രതിപക്ഷ കൗൺസിലർമാരായ സുപ്രിയ രാമചന്ദ്രൻ, ജോയ്സി എന്നിവർ ആവശ്യപ്പെട്ടപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറാവാതെ ഭരണപക്ഷം ഇറങ്ങിപ്പോവുമ്പോൾ തന്റെ വാർഡിനെ ബാധിക്കുന്ന ഗുരുതരമായ ഈ വിഷയത്തിൽ 13-ാം വാർഡ് കൗൺസിലർ ഒന്നും മിണ്ടാതെ കൂടെ ഇറങ്ങിപ്പോയത് ഈ നാടിനോടും ജനങ്ങളോടുമുള്ള നീതികേടാണെന്നും അദ്ദേഹം പറഞ്ഞു. ദസ്തഗീർ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. സുപ്രിയ രാമചന്ദ്രൻ, ലത്തീഫ് പാലയൂർ, പി എം അനസ്, പി വി പീറ്റർ, സുഭാഷ് പൂക്കാട്ട്, ആസിഫ് വലിയകത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ് അഴുക്കുചാൽ പദ്ധതി എന്നുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി ജനങ്ങൾ ഇതിന്റെ പുറകിൽ സമരത്തിൽ ഇരിക്കുകയാണ്. ഇപ്പോൾ പുതിയ വാർത്ത നമ്മൾ കണ്ടത്, ആ കോടികൾ ചെലവഴിച്ചുകൊണ്ട് ആ പ്ലാന്റ്, ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇവിടെ വർക്കിലാവാത്ത ഈ ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ആ പ്ലാന്റ് വർക്കിലാവാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ ചക്കംകണ്ടത്തെ ഈ പ്രദേശത്തെ വീണ്ടും മാലിന്യ കൂമ്പാരത്തിലാക്കുവാൻ വേണ്ടി ഗുരുവായൂർ പ്രദേശത്തെ ലോഡ്ജുകളുടെ മാലിന്യം, കക്കൂസുകളുടെ മാലിന്യം അത് ടാങ്കർ ലോറിയിലാക്കിയിട്ട് ഗുരുവായൂരിലെത്തിച്ച് ഈ വർക്ക് നടക്കാത്ത ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് എത്തിച്ചുകൊണ്ട് തള്ളുമെന്നാണ് ഇവിടുത്തെ നാട് ഭരിക്കുന്ന അധികാരികളും എംഎൽഎയും മുനിസിപ്പാലിറ്റികളുമൊക്കെ പറയുന്നത്. യുഡിഎഫിന് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, അത്തരത്തിലുള്ളൊരു നീക്കം ഏത് വിധത്തിലായാലും ചെറുത്തു തോൽപ്പിക്കാൻ ഇവിടുത്തെ യുഡിഎഫ് സജ്ജമാണെന്നാണ് ഈ സമരത്തിലൂടെ നിങ്ങളെ സൂചിപ്പിക്കാനുള്ളത്.